തവനൂർ മണ്ഡലത്തിൽ പിടി അജയ് മോഹനെ ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്നുവെന്ന പ്രചരണത്തിൽ പ്രതികരണവുമായി യുഡിഎഫ് ജില്ലാ ചെയർമാൻ പിടി അജയ് മോഹൻ. ഇടതുപക്ഷത്തിന് താൻ നിന്നാൽ ജയിക്കുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ ഞാനത്ര മോശക്കാരനല്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത്തരത്തിലുള്ള ചർച്ചകൾ ഞാൻ അറിഞ്ഞില്ലെന്നും പിടി അജയ് മോഹൻ NCV ന്യൂസിനോട് പ്രതികരിച്ചു.
തവനൂർ മണ്ഡലത്തിൽ താങ്കൾ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിപ്പിക്കാൻ സാധ്യത ഉണ്ടെന്ന രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. അത് താങ്കൾ അറിഞ്ഞിട്ടുണ്ടോ സത്യത്തിൽ?
എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നെ എങ്ങനെ ഇടതുപക്ഷ സ്വതന്ത്രനാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും വരട്ടെ.
അല്ല, താങ്കളുടെ ഇടയിൽ അങ്ങനെ ഒരു ചർച്ച വന്നിട്ടുണ്ട് ഇതുവരെ?
എന്നോട് ആരും ചർച്ച ചെയ്തിട്ടില്ല,
അല്ല, ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട് സത്യത്തിൽ?
ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇടതുപക്ഷം ഞാൻ നിന്നാൽ ജയിക്കുമെന്ന് അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അത്ര മോശക്കാരനായിട്ടല്ലല്ലോ. അതന്നെ എനിക്ക് വലിയൊരു അംഗീകാരമല്ലേ.
തീർച്ചയായും. അല്ല, എങ്കിലും അങ്ങനെ ഇടത് ചേരിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നൊരു തോന്നൽ അവരുടെ ഇടയിൽ വരാൻ സാധ്യത എന്താ, കാരണം എന്താ?
അതെനിക്ക് മനസ്സിലായില്ല. എൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. പിന്നെ എന്നോട് പാർട്ടി അനീതി കാണിച്ചു എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഇതുവരെ ഇല്ല. എന്നെ 2 തവണ മത്സരിപ്പിച്ചതല്ലേ, ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം എന്നോട് അനീതി കാണിച്ചു എന്നുള്ളതില്ല. പല സമയത്തും ചില സമയത്ത് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതൊക്കെ പാർട്ടിയിൽ എന്നെക്കാളും കഴിവുള്ളവരുള്ളപ്പോഴൊക്കെ എന്നോട് മാറി നിൽക്കാൻ പറയുമ്പോഴൊക്കെ മാറി നിൽക്കും. അല്ലാതെ എന്നെ പൂർണ്ണമായി തഴഞ്ഞു എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഈ നിമിഷം വരെ ഇല്ല.